ഗിരിയേട്ടാ, എന്താ പാട്?
ഷാർ ഷാർ.
മാഷല്ല, നമ്മളെ കിണറേ കണ്ടപ്പോൾ ആൾക്കാരെല്ലാവരും കൂടി ഇത് കിണറുമാട് കൂടിയെന്ന്. ഇത് ഓപ്പണിംഗ് ഉണ്ട് ഗിരിയേട്ടാ?
ആ, ഉണ്ട്. ഇതിപ്പോ ലോക്ക് ചെയ്തിട്ടാ.
എവിടെയാണ് ഇത്? വേറെ ലെവലാട്ടാ. ആ മാഷല്ല, ലോക്ക് ചെയ്തിട്ടാണല്ലേ കല്ല്.
കല്ല്.
ഇത് ഫുള്ള് എങ്ങനെയാണ് ഉള്ളിലെ പടവുകൾ?
താഴെ മുതൽ പടുത്തുടന്നാണ്.
ആ, പടുത്തിട്ട് ഫുള്ള് സെറ്റാക്കിയിട്ട് പടുത്താണല്ലേ?
ഫുള്ള്.
അതാരെ പടുത്തേ? ഇത് നാടൻ ആൾക്കാർ അല്ലേ?
ഇത് ഇവിടെ ആൾക്കാരാണ്, നാടനാണ്, ഇവിടെ ആൾക്കാർ.
കയറുപ്പാന്ന് പറഞ്ഞു.
ആ,
ഹൈറുപ്പ അല്ല, സത്യം പറഞ്ഞാൽ മോമാക്ക് കൊടുത്ത ധൈര്യമാണല്ലേ? അല്ല, അതിങ്ങനെ പടുക്കുക പറഞ്ഞാൽ ഭയങ്കര ഒരു സംഭവമാണ് ശരിക്ക്. ഒരു കല്ല് ഇപ്പോൾ ഒരു ഏറെ എന്നാൽ ഒരു 10 കല്ലല്ലേ ചെത്തുള്ളൂ, 6 കല്ല് ഒരാൾ ചെത്തുള്ളൂ.
ആറ് കല്ല്, ഏഴ് കല്ല് കൊടുത്ത് കഴിഞ്ഞാൽ എട്ട് ചെത്തി കഴിഞ്ഞാൽ പിന്നെ ഒരു മണിക്ക് വേണ്ടതാണ് സിസ്റ്റം.
പണിക്ക് വേണ്ട, പോയി സിസ്റ്റം.
ആറ് ഏഴ് കല്ല്, അങ്ങനെ അങ്ങനെ ചെത്താൻ പാടില്ല.
അതെ, അത്ര ഫിനിഷാണല്ലേ പണി. മാഷാ.
സിമെന്റ് ഇല്ലല്ലോ.
സിമെൻറ്റ് ചെയ്യാതെ പടുത്ത്. മണ്ണ് പടുത്താ
മണ്ണല്ല, ബാക്കിൽ കല നോക്കാൻ ഒന്നും സിമെന്റ് കാണൂല, ഇല്ല.
ആ ആ കര കാണൂല. ആ അല്ല, ഇത് പൊടി ഉണ്ടായിരുന്നോ? പൊടി ചെറിയ പൊടി ഇട്ടാണ്ട് ഇതാക്കിയില്ല.
ചെറിയ പിടി
അടി വരെ തന്നെ അല്ലേ? ആ വെള്ളത്തിൻ്റെ ക്ലിയർ നോക്കുകയാണെങ്കിൽ മാഷാ.
അടി വരെ
ഇത് സത്യം പറഞ്ഞാലേ എൻ്റെ വീട്ടിലൊരു കിണറെത്തിയപ്പോൾ ഭയങ്കര വിവാദമായിരുന്നു. അപ്പോൾ കിണറുകൾ നമുക്ക് എന്ത് ചെയ്യണം, ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കണമല്ലോ. നമ്മളെ കിണറൊന്നും ഒന്നുമല്ല, എന്തിനാ കിണറുമ്പോൾ അങ്ങനെ കായ ചെലവാക്കണോ? ഇത് സംഭവം എന്താ പറയുക, കാണാനൊരു കാലാകാലത്തിന് ഉള്ളൊരു സംഭവമാണിത്.
ഉണ്ടാവും.
ഏത് ഒരു കലാകാലത്തിനുള്ള സംഭവമാണ്. അപ്പോൾ എന്താണ് അത്രയും സെറ്റാട്ടോ മാഷാ. ഇത് പൊന്മുണ്ടം ബൈപ്പാസിലാണ് ഈ കിണറുള്ളത്. മീനെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത് മീനുണ്ടാ? അത് ആ ചെറിയ പരലുകൾ.
മീൻ ചെറിയ വെള്ളം ക്ലീനാക്കാൻ വേണ്ടിയുള്ള പരിപാടി.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അല്ല എന്തല്ല, എന്തായാലും ഫുള്ള് സ്റ്റീലിൽ എന്ത് ചെയ്തിട്ടുണ്ട്, നല്ല പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് സംഭവം. ഓക്കെ, ഇതെങ്ങനെയുണ്ട്? സെറ്റല്ലേ? ഇനി എന്താ പറയാനുള്ളത്? ഒന്നും പറയാനില്ല, വാക്കുകളില്ല തന്നെ. ഗിരിയേട്ടാ, ഈ പൈപ്പ് എന്താ സംഭവം? ഇവിടെ ഒരു പൈപ്പ് ആണ്.
അത് അതന്ന്
അല്ല, ഇതിന് എന്തെങ്കിലും വന്ന് വെള്ളം ശരി റെഡി ആയിട്ടില്ല.
അന്ന് ചാടാ, അത് ശരിയായിട്ടില്ല.
ആ ഓക്കെ ഓക്കെ ഇൻഷാല്ലാ.
ഇത് റെഡി ആയിട്ടില്ല.
ആ ഒരു 3 പൈപ്പ് ഇതിൽ നിന്ന് ഇട്ടിട്ടില്ല, 3 ഇത് ഒക്കെ പോകല. അതിൻ്റെ ഓവർപ്ലേ താഴത്തേക്ക് എത്തിക്കന്നെ. ഓക്കെ,
ശരിയായില്ല.
ഫുള്ള് സ്റ്റീലിൽ ചെയ്താട്ടത് കമ്പ. ഇനി ഒന്നും കൂടി ഇതിന് മേലെ കയറിക്കൂടെ? ഇവിടെ കാണിക്കാം.
അവിടെ മേലൊക്കെ.
കയറിക്കണം, മേലെ കയറിക്കണം.
വേണ്ട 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 വേണ്ട.
ആ, നടന്നോ.
ആ അത്താറി സെറ്റാട്ടത് സംഭവം. സ്റ്റീലിൻ്റെ ചെറിയ പ്ലേറ്റ് ഇട്ടിട്ട് സംഭവം മസ്ബൂത്ത് പറഞ്ഞാൽ എന്താ പറയുക, ഒന്നും പറയാനില്ല വാക്കുകൾ.
Safety first.
Safety first. അല്ല, അത് സെറ്റായിട്ട് സംഭവം ഒന്നും നോക്കണ്ടല്ലോ, ചിന്തിക്കണ്ട. ഒരു ഇത് തന്നെയല്ലേ ഉള്ളൂ ഓപ്പണിങ്, ഒറ്റ ഓപ്പണിങ്.
ആ.